സോ നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ഞായറാഴ്ച നല്ല ദിവസമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾക്ക് പുതിയൊരു റീഡിംഗ് നോക്കാം. അതാണ് എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്നുള്ളതൊന്ന് വിലയിരുത്തി നോക്കാം നമ്മൾക്ക്. അപ്പോൾ ആദ്യമായിട്ട് എന്താണ് കറണ്ട് എനർജി എന്നുള്ളത് നമുക്ക് നോക്കാം. രണ്ടാമത് എന്ത് തടസ്സമാണ് നിങ്ങൾക്ക് അടുത്ത് തന്നെ നേരിടാൻ സാധ്യതയുള്ളത്, പെട്ടെന്ന് വരാൻ വന്ന ബ്ലോക്കേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. മൂന്നാമത്തേത് എന്ത് ടൈപ്പുള്ള സ്ട്രെങ്ത്താണ് നിങ്ങൾക്കുള്ളത് എന്ന് നോക്കാം. നാലാമത് എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്, അത് കൂട്ടിയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം വന്നിട്ടുള്ളത് നമുക്ക് കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. അതിൽ നമുക്ക് വന്നിട്ടുള്ളത് സിക്സ് ഓഫ് വാൻഡ്സ് ആണ്. സിക്സ് ഓഫ് വാൻഡ്സ് വന്നു കഴിഞ്ഞാൽ ഏത് പ്രതിസന്ധിനും, അതായത് ഏത് തടസ്സങ്ങളുണ്ടെങ്കിലും അതിന് നിങ്ങൾ നേരിടാനുള്ളൊരു കഴിവ് നിങ്ങൾ നേടിയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ എന്തെങ്കിലും വലിയൊരു പ്രശ്നങ്ങളുണ്ടാകുമ്പോഴത്തേക്കും നിങ്ങൾ മുന്നേക്ക് പേടിച്ച് പോയിട്ടൊന്ന് വല്ലാതെ പേടിച്ച് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയില്ല. എന്തിനേയും ഞാൻ നേരിടും എന്നുള്ളൊരു ചിന്തയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ശക്തിയിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ വലിയൊരു സക്സസ് ആണ്, അതിലെത്തിയിട്ടുണ്ട്. എന്ത് ഇഷ്യൂ വന്നാലും നിങ്ങൾ അതിനെ തരണം ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനുള്ള കണക്കായിട്ടുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങളിൽ വർദ്ധിച്ചിട്ടുണ്ട്, കോൺഫിഡൻറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ലൊരു ധൈര്യം സംഭരിച്ചിട്ടുള്ളൊരു വ്യക്തിയായിട്ട് മാറിയിട്ടുണ്ട്, അപ്പോൾ ഒരു പോരാളിനെ പോലെ. അപ്പോൾ നിങ്ങൾ ജയിക്കാൻ തീരുമാനിച്ചിറങ്ങിയിട്ടാണുള്ളത്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞാൻ ജയിച്ച് അടങ്ങൂ എന്നുള്ള തരത്തിലേക്ക് നിങ്ങൾ മാറിയിട്ടുണ്ട്. ഒന്ന് ഒരു ഒളിച്ചോടാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടായി. ആദ്യമൊക്കെ ഇതെല്ലാം വിട്ടിട്ട് എന്തെങ്കിലും ചെയ്താലോ, അല്ലെങ്കിൽ ഒളിച്ചോടി പോയാലോ, അല്ലെങ്കിൽ മാറി നിന്നാലോ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടായി. പക്ഷേ അതിൽ നിന്നൊക്കെ മാറി, എന്തിന് ഞാനങ്ങനെ മാറണം, എന്ത് എന്താണ് ഞാനിങ്ങനെ, എനിക്കെന്താണ് അങ്ങനെ മാറേണ്ട ആവശ്യം എന്താണ്, ഞാനെന്തുകൊണ്ട് എനിക്കത് ഫേസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ചിന്തയിലേക്ക് നിങ്ങൾ ഒന്ന് ധൈര്യസമേതം നിങ്ങളതിനെ ഓവർകം ചെയ്യാനുള്ള ഒരു ധൈര്യം സംഭരിച്ച് സംഭരിച്ചിട്ടുണ്ടെന്നുള്ളതാണ് നിങ്ങൾക്ക് എന്ത് എനർജിയാണെന്നുള്ളത് ചോദിച്ചപ്പോഴത്തേക്കും വന്നിട്ടുള്ളത്. ഇനി എന്ത് തടസ്സമാണ് എന്നുള്ളത് ചോദിച്ചപ്പോഴത്തേക്ക് നിങ്ങൾക്ക് എയ്റ്റ് ഓഫ് കപ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളതിൽ തന്നെ കണ്ടാലറിയാം, സൂര്യനെ കവർ ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന ചന്ദ്രനെയാണ് നിങ്ങൾക്കതിൽ കാണുന്നത്. അപ്പോൾ കുറച്ച് വിഷമങ്ങൾ, നല്ല വലിയ വിഷമങ്ങളുണ്ടായ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ അതിൽ നിന്നെല്ലാം ഒളിച്ചോടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ചിന്തിച്ചു. ഓക്കെ, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ അടുത്തുള്ളവരെന്നെ നിങ്ങളിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഒന്നിച്ചുള്ളവരല്ല ഏറ്റവും വേണ്ടപ്പെട്ടവരൊക്കെ അതിന് ശ്രമിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എവിടേക്കെങ്കിലും പോയാലോ എന്നൊക്കെ ചിന്തിച്ചിട്ട് കുറേ കാലം നിന്നു. അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു. ഓക്കെ, പക്ഷേ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട് പലരും, നിങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. പ്രതീക്ഷിക്കാത്ത സ്ഥലത്തു നിന്നൊക്കെ പറയാം, പ്രത്യേകിച്ച് പാർട്ട്നേഴ്സിൻ്റെ അടുത്തുനിന്ന് ഒക്കെ നിങ്ങൾക്ക് വല്ലാതെ വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആർഗ്യുമെൻറ്റ്സ് അതിനെ കുറിച്ചിട്ടുണ്ടായിട്ടുണ്ട്. ഓക്കെ, ആരെയാണ് വിശ്വസിക്കേണ്ടതെന്നുള്ള ഒരു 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 സംശയം പോലും നിങ്ങളിലുണ്ടായിട്ടുണ്ട്. ഉള്ള ജോലിയൊക്കെ കളയാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള തടസ്സങ്ങളാണ് നിങ്ങൾ മെയിനായിട്ട് നേരിട്ടിട്ടുള്ളതെന്നാണ് കാണിച്ചു തന്നിട്ടുള്ളത്. ഓക്കെ, ഇനി എന്ത് സ്ട്രെങ്ത്താണ് എനിക്കുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൈറ്റ് ഓഫ് സോഡാണ് വന്നിട്ടുള്ളത്. നൈറ്റ് ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അത്രയും ധൈര്യം, ഒരു ധൈര്യപൂർവ്വം മുന്നോട്ട് പോകുന്ന, യുദ്ധത്തിന് പോകുന്ന ഒരു പോരാളിനെയാണ് നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളത്. അത്രയും എനർജി ഉണ്ട്, അഭിനിവേശമുണ്ട് കയ്യിൽ, സോഡാണ് കയ്യിലുള്ളത്. അത്രയും അഭിനിവേശം അവർക്കുണ്ട്, കയ്യിലുണ്ട്. ഓക്കെ, ആ ഒരു ധൈര്യം തന്നെയാണ് നിങ്ങളുടെ സ്ട്രെങ്ത്തും. അപ്പോൾ എന്ത് റിസ്ക് എടുക്കാനും നിങ്ങൾ റെഡിയാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. So big changes are coming. Okay, better be ready to roll with it. അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ അടുത്ത് തന്നെ എത്തുകയും ചെയ്യും. So be honest. നിങ്ങൾ നുണകൾ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാതിരിക്കുക. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ എല്ലാവരോടും പെരുമാറുക. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ട്വൻറ്റി മുതൽ ഒരു ഇരുപത് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളൊക്കെ ഉണ്ടല്ലോ, മീൻസ് ബോയ്സൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഏറ്റവും നല്ല സമയം കൂടിയിട്ടാണ്. ഈ മിലിറ്ററി പോലീസ് ഫോഴ്സിലേക്കൊക്കെ ആപ്ലിക്കേഷനൊക്കെ കൊടുത്തേക്കുന്നവരോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയ സമയമാണ്. അവർക്കൊക്കെ അതിന് കൊടുക്കാൻ പറ്റിയതും കൊടുത്തുള്ള ഉള്ളവർക്കൊക്കെ നല്ല സമയമായിട്ടാണ് കാണുന്നത്. അങ്ങനെയുള്ളവർ അതിനുള്ള ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ് ഇപ്പോൾ കാണിക്കുന്നത്, ജോലി കിട്ടാനും അതിനൊക്കെ ആയിട്ട്. ഓക്കെ, അപ്പോൾ അതിനുള്ള അഡ്മിഷൻ കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. സോ അത് വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾ ഹൈ എനർജറ്റിക് ആയിട്ടുള്ള ഒരു പുരുഷനായിട്ട് അല്ലെങ്കിൽ ഒരു മനുഷ്യനായിട്ട്, പുരുഷൻ എന്നല്ല ഒരു മനുഷ്യനായിട്ട് നിങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് സ്ട്രെങ്ത് ആണെന്നുള്ളത്, അത്രയും എനർജി നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. അടുത്ത് നിങ്ങൾക്ക് എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത് ചോദിക്കുമ്പോൾ നമ്മൾ പരസ്പരം ചോദിക്കുള്ളൂ, ഞാനിനി എങ്ങോട്ട് പോകുന്നുള്ളത്. അപ്പോൾ എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. സെവൻ ഓഫ് പെൻറ്റക്കിൾസിൽ അപ്പോൾ ഹാർഡ് വർക്ക്, നിങ്ങൾ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഓക്കെ, അതിന് കണക്കായിട്ടുള്ള പ്രതിഫലം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. Success is just around the corner എന്ന് പറയില്ലേ, അപ്പോൾ അങ്ങനെയാണുള്ളത്. നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ട് അത്, അത് ഉറപ്പായിട്ട് നിങ്ങൾക്കത് കിട്ടുകയും ചെയ്യും. ഓക്കെ, ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ്, മാരേജ് അങ്ങനെയുള്ള നോക്കുന്നവർക്കൊക്കെ കമ്മിറ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണിത്. ഓക്കെ, ചില ചില ആൾക്കാർ റിട്ടയർമെൻറ്റ് നോക്കുന്ന സമയമുണ്ടോ, ഞാനിപ്പോൾ റിട്ടയർ ചെയ്താലോ എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടല്ലോ, വി ആർ എസ് ഒക്കെ എടുക്കാൻ അങ്ങനെയുള്ളവർ, നോർമലി അല്ല സാധാരണ അല്ലാത്തവരുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ സമയമാണ്. അതിന് കണക്കായ എമൗണ്ട് അവർ കയ്യിലെത്തിയെന്ന് ഉറപ്പുണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞത്. ഒറ്റയടിക്ക് ഞാൻ പറഞ്ഞ പോലെ പറഞ്ഞ പാടെ പോയിട്ട് റിട്ടയർഡ് റിട്ടയർമെൻറ്റ് എടുക്കാനല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ അങ്ങനെ ചിന്തിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു സമയമാണ്. ഓക്കെ, അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തവർക്ക് അതിൻ്റെ റിട്ടേൺസ് കിട്ടുന്ന സമയം അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചർ സേഫ് ആക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ്. അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നിങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുകയും ചെയ്യും, അതിനുള്ള ഔട്ട്പുട്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ നല്ലൊരു പോരാളിയായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഹൈ എനർജി ഉണ്ട്. നിങ്ങൾ അഭിനിവേശം രണ്ടിലും, ആദ്യം ഒന്നേലും മൂന്നാമത്തെ ഒന്നിലും നിങ്ങളുടെ അഭിനിവേശം നിങ്ങൾക്കത് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഇടയ്ക്കൊന്ന് ചിന്തിച്ചു പോയി, നിങ്ങളെ തടസ്സപ്പെടുത്താൻ പലരും ശ്രമിച്ചു. അതിനെല്ലാം ഓവർകം ചെയ്തിട്ട് നിങ്ങൾ നല്ലൊരു പോരാളിയായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങൾ ജീവിക്കാനുള്ള വഴി നിങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. അതിനെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.